ദേശഭേദങ്ങളില്ലാത്തവരാണ് കലാകാരന്മാർ എന്ന് കലാമണ്ഡലം ഗോപി പറഞ്ഞു. KODAKARA ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മേളകലാ സംഗീത സമിതിയുടെ 15-ാമത് വാർഷികാഘോഷവും സുവർണമുദ്ര സമർപ്പണ ചടങ്ങും പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അത് എന്താണ് പറഞ്ഞു കൊണ്ടുവന്നതെന്ന് വിചാരിച്ചാൽ, കലാകാരന്മാർക്ക് ഇന്ന നാടെന്നോ ഇന്ന രാജ്യമെന്നോ അങ്ങനെയൊന്നുമില്ല. അതായത് കലാകാരന്മാരെ ആവശ്യക്കാരെ എവിടേക്കാണോ വിളിക്കണത് അവിടെ ചെല്ലുക, കളി എന്താണോ പരിപാടി ആ പരിപാടിയിൽ പങ്കെടുക്കുക എന്നൊക്കെയാണ്. പക്ഷേ നാട്ടിൻ്റെ പേര് പറയും. നാടിൻ്റെ പേര് പറഞ്ഞാൽ പോലും അവർക്ക് വേണ്ടത് പല നാടും പല വീടും പല ആൾക്കാരും, അതായത് സമൃദ്ധിയായിട്ടുള്ള കലാപ്രേമികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, അവരൊക്കെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം, നമുക്ക് ആ സമൂഹത്തിനെ മറക്കാൻ സാധ്യമല്ലല്ലോ.
സമിതി പ്രസിഡന്റ് PM Narayanan അധ്യക്ഷത വഹിച്ചു.
നേരിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആരാ സുവർണമുദ്ര, ഇത് എത്രാമത്തെയാ ചോദിച്ചാൽ.
എഴുത്തുകാരൻ പായിപ്ര രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മേളകലാ സംഗീത സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര പുരസ്കാരം ചെണ്ടകലാകാരൻ വിജിൽ മേനോന് കലാമണ്ഡലം ഗോപി സമ്മാനിച്ചു.
പ്രിയപ്പെട്ട കലാകാരൻ നിറഞ്ഞ കയ്യടിയോടുകൂടെ സ്വീകരിക്കും. കലാ വൈദഗ്ധ്യം കൊണ്ട്
മുടിയേറ്റ് കലാകാരൻ വാരനാട്ട് നാരായണക്കുറുപ്പ്, ചെണ്ടകലാകാരൻ പൈങ്കുളം പത്മനാഭൻ നായർ എന്നിവരെ പെരുവനം
എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീ ദിനേശൻ വാര്യരെ.
അത് ചെയ്യേണ്ടത്.
കുട്ടന്മാരാർ ആദരിച്ചു.
മറ്റത് അതുപോലെ എല്ലാവരും
ഡോക്ടറേറ്റ് നേടിയ വാദ്യകലാകാരനും അധ്യാപകനുമായ മൂർക്കനാട്ട് ദിനേശ് വാര്യരെ കവി പുഴങ്കര സച്ചിദാനന്ദൻ ഉപഹാരം നൽകി അനുമോദിച്ചു.
ഗോപിയാശാനാണ് പത്മശ്രീ അദ്ദേഹം ഒരു കവിത എഴുതി ഗോപിയാശാൻ.
ചികിത്സാ ധനസഹായ വിതരണം ചേരാനെല്ലൂർ ശങ്കരൻകുട്ടന്മാരാരും വിദ്യാഭ്യാസ അവാർഡ് ദാനം ശുകപുരം രാധാകൃഷ്ണനും നിർവഹിച്ചു.
നോക്കിക്കളുടെ കേൾക്കണം നമ്മുടെ നാട്ടിൽ.
Kodakara press club secretary TG Ajo, മേളകലാ സംഗീത സമിതി സെക്രട്ടറി KODAKARA Unni, AK Preman, Arun Palazhi, Vijil Menon എന്നിവർ സംസാരിച്ചു.
പ്രഭാഷണം കൊണ്ട്.
തുടർന്ന് തിരുവല്ല രാധാകൃഷ്ണൻ നയിച്ച ഗോപുരത്തിങ്കൽ പാണ്ടിമേളം അരങ്ങേറി.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.